ജയിലിൽ കിടക്കുന്ന Bhasurangan വേണ്ടി മറ്റൊരാൾ അളക്കുന്ന പാൽ Bhasurangan വാങ്ങി നൽകിയ പശുവിൻ്റേതാണെന്ന വിചിത്രവാദവുമായി മാറനല്ലൂർ ക്ഷീരസംഘം സെക്രട്ടറി റിപ്പോർട്ടറിനോട്. ഭാസുരാംഗന്റെ വീട്ടിൽ പശുവിനെ കെട്ടാൻ സൗകര്യമില്ല. ബോർഡ് മീറ്റിംഗിൽ പങ്കെടുക്കാത്ത ഭാസുരാംഗനെ പുറത്താക്കുന്ന കാര്യം ബോർഡാണ് തീരുമാനിക്കേണ്ടതെന്നും സെക്രട്ടറി ഉഷ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജയിലിൽ കിടക്കുമ്പോഴും അംഗത്വം നിലനിർത്താൻ ഭാസുരാംഗന്റെ പേരിൽ പാൽ കൊടുക്കുന്ന സംഭവം റിപ്പോർട്ടറാണ് പുറത്തുകൊണ്ടുവന്നത്.
ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ച് എങ്ങനെയാണ് പുള്ളിക്കാരൻ ജയിലിലല്ലേ ഇതെന്ന്. അവസരം അങ്ങനെ നോക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് അതങ്ങനെ ഞാൻ ജോൺസൺ മെമ്പറോട് ചോദിച്ച് ഇതെങ്ങനെ ഒന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ നോക്കാൻ കെട്ടാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഈ ജോൺസൺ മെമ്പറെ വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നതാണെന്ന് പറയും.
Bhasurangan വാങ്ങിക്കൊടുത്ത പശുവിൻ്റെ പാലാണ് സി പി ഐ പ്രാദേശിക നേതാവ് കൂടിയായ സംഘത്തിൻ്റെ പ്രസിഡന്റിൻ്റെ ചുമതല വഹിക്കുന്ന ജോൺസൺ അളക്കുന്നതെന്നാണ് സെക്രട്ടറി വിശദീകരിക്കുന്നത്. Bhasurangan മുപ്പത് വർഷത്തിനിടെ ഒരിക്കലും പശുവിനെ വളർത്തിയിട്ടില്ലെന്ന് പ്രദേശവാസികൾക്ക് നന്നായി അറിയാം. ജയിലിലായി മാസം മൂന്ന് കഴിഞ്ഞു. ബോർഡ് മീറ്റിംഗ് മൂന്ന് തവണ ചേർന്നു. എന്നിട്ടും പുറത്താക്കിയില്ല. തനിക്ക് ഒന്നും അറിയില്ലെന്ന് സെക്രട്ടറി.
എന്തായാലും ഇപ്പോഴ് ഈ ജയിലന്വേഷണം നമ്മൾ രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം അല്ലേ, മൂന്ന് പ്രാവശ്യം വരെ ബോർഡ് മീറ്റിംഗ് കൂടെ
മൂന്ന് പ്രാവശ്യം കൂടി ആളില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് പുറത്താക്കണ്ടേ? നമ്മൾ ബോർഡ് പുറത്താക്കണം.
പുറത്താക്കണം. അത് അടുത്ത ബോർഡ് മീറ്റിങ്ങിൽ ആണ്, അത് ബോർഡാണ് ചെയ്യേണ്ടത്, ഞാനല്ല.
ജയിലിൽ കിടക്കുമ്പോഴും ഭാസുരാംഗന് ഇല്ലാത്ത പശു ഉണ്ടെന്ന് കാണിച്ച് വേറെയാൾ പാലളക്കുന്നത് ബോർഡംഗത്വം നഷ്ടപ്പെടാതിരിക്കാനാണെന്ന് വ്യക്തമാണ്. പക്ഷേ ക്ഷീരകർഷകനല്ലാത്ത Bhasurangan മുപ്പതിലേറെ വർഷം ക്ഷീരസംഘത്തിന്റെ ഭാരവാഹിയായിട്ടും ക്ഷീരവികസന വകുപ്പ് മിണ്ടാതിരിക്കുകയാണ്. Bhasurangan കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ഒരിക്കൽ പോലും പശുവിനെ വളർത്തുകയോ തൊഴുത്തുണ്ടാക്കുകയോ ചെയ്തിട്ടില്ല എന്ന് മാറനെല്ലൂരിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ ക്ഷീരവികസന വകുപ്പ് ഇതെല്ലാം കണ്ടിട്ടും മിണ്ടാതിരിക്കുകയാണ്. ക്ഷീരസംഘത്തിന്റെ സെക്രട്ടറി പറയുന്നതിൽ തന്നെ കാര്യങ്ങളെല്ലാം വ്യക്തമായുണ്ട്. പശുവില്ലാതെ തന്നെയാണ് Bhasurangan ഇങ്ങനെ തുടരുന്നതും. Reporter T V Prasad, in reporter, Thiruvananthapuram.